ഒഴുക്കിൽപ്പെട്ട കാട്ടാനക്കുട്ടികൾക്ക് രക്ഷകരായത് കാട്ടാനകൾ തന്നെ. കരിമ്പുഴ മുറിച്ചു കടക്കവെയാണ് കാട്ടാനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് സംഭവം.
ഈ വണ്ടിയാണ് മുങ്ങിപ്പോയി.
ഇതേ.
ഇത് ചുഴിപ്പെട്ട്.
ആ ചെറുത് അങ്ങനാണ് നീങ്ങട്ട് ആവും. ചെറുത് നീങ്ങ അങ്ങോട്ട് നീങ്ങട്ട്.
തുമ്പി കിട്ടിയാൽ മതി. എന്റെ പൊന്നോ, ആന നമ്മുടെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്.
ഇങ്ങോട്ടും കയറി വരുവേ ആവും. കൈ കിട്ടി സ്ഥലം വെള്ള.
ആ എന്റെ ആ ചുഴിക്കകത്ത് ആന മുങ്ങിയതണ്ട.
നെടുങ്കയത്ത് ബംഗ്ലാവിന്റെ ഭാഗത്തു നിന്നും മൂന്ന് വലിയ ആനകളും രണ്ട് കുട്ടിയാനകളും കരിമ്പുഴ മുറിച്ചു കടക്കുകയായിരുന്നു. ആ സമയം പുഴയിൽ ശക്തമായ ഒഴുക്കായിരുന്നു. തുടർന്ന് കുട്ടിയാനകൾ ഒഴുക്കിൽപ്പെട്ട് കയത്തിൽ അകപ്പെടുകയായിരുന്നു. തുടർന്നാണ് ആനകളേറെ പണിപ്പെട്ട് കുട്ടിയാനകളെ രക്ഷിച്ചത്. കുട്ടിയാനകൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം പുഴ മുറിച്ചു കടക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നെടുങ്കയം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരുടെ സംഘവും സ്ഥലത്തെത്തിയിരുന്നു. ആനക്കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടാൽ രക്ഷപ്പെടുത്താനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളുമായാണ് വനപാലകർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നതെങ്കിലും ആനകൾ തന്നെ കുട്ടിയാനകളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.